കൊടകരയിലെ വിഷയമാണ് നമുക്കൊരല്പം ആശങ്കയുണ്ടാക്കുന്നത്. അവിടെ ഒരു കെട്ടിടം തകർന്നു വീണിട്ടുണ്ട്. കാലപ്പഴക്കമുള്ള കെട്ടിടമാണ്. മഴ നല്ല രീതിയിലുണ്ടായിരുന്നു, അങ്ങനെയാണ് തകർന്നു വീണതെന്നാണ് അറിയുന്നത്. വ്യാപാര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതിനുള്ളിൽ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ വരാം. കോഴിക്കോട് മാവൂർ, ചാത്തമംഗലം, പെരുവയൽ, പെരുമണ്ണ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയെന്ന റിപ്പോർട്ടുണ്ട്. ഒപ്പം മാവൂർ, കച്ചേരിക്കുന്ന്, തെങ്ങിലക്കടവ് ഭാഗത്ത് വീടുകളിൽ തന്നെ വെള്ളം കയറുന്ന സാഹചര്യം. മാവൂർ പഞ്ചായത്തിൽ ശ്രദ്ധിക്കുക, മാവൂർ പഞ്ചായത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ഈ അവധിയെക്കുറിച്ച് പറയുമ്പോൾ ഏഴ് ജില്ലകളിലാണ് അവധി ഉള്ളത്. പക്ഷേ അവിടങ്ങളിലെ പരീക്ഷകൾക്ക് മാറ്റമില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മറ്റു ജില്ലകളിലൊക്കെ പരീക്ഷ ഇന്ന് നടക്കും. അതുകൊണ്ട് പരീക്ഷകൾ മാറ്റിവെക്കുന്നില്ല ഒരു ജില്ലയിലും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. നമുക്ക് ഈ കൊടകരയിലെ വിഷയത്തിലേക്ക് വളരെ വിശദമായി ഒന്ന് പോകാം. സാനുവാണ് ചേരുന്നത് നമ്മോടൊപ്പം. സാനു, കനത്ത മഴയാണ് തൃശ്ശൂരിലുള്ളത്. കാലപ്പഴക്കം ചെന്ന കെട്ടിടമാണ് തകർന്നത്. പക്ഷെ നമുക്ക് അറിയേണ്ടത് അതിനിടയിൽ ആരെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടോ, എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം?
വീണ, കാലപ്പഴക്കം ചെന്ന കെട്ടിടമാണ് തൃശ്ശൂർ കൊടകരയിൽ തകർന്നിട്ടുള്ളത്. അതായത് ഇന്നലെ മുതൽ കഴിഞ്ഞ ദിവസം തൊട്ട് തൃശ്ശൂരിൽ അതിശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ചാലക്കുടി അടക്കമുള്ള പ്രദേശങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലാണ്. ഈ വാർത്തകളൊക്കെ പുറത്തു വരുന്ന വേളയിലാണ് തൃശ്ശൂർ കൊടകരയിൽ നിന്നും വലിയൊരു ദുരന്തത്തിന്റെ വാർത്ത കൂടെ പുറത്തു വരുന്ന. പതിനേഴ് പേരോളം ഉണ്ടായിരുന്ന കെട്ടിടം തകർന്നു വീണു. ഈ ശക്തമായിട്ടുള്ള മഴയിൽ നിലം പതിക്കുമെന്നാണ് കൊടകരയിൽ നിന്ന് വരുന്നത്. അതായത് പതിനേഴോളം തൊഴിലാളികൾ ഈ കെട്ടിടത്തിലുള്ള സമയത്താണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. മൂന്ന് പേർ, നിലവിൽ മൂന്ന് പേർ ഈ കെട്ടിടത്തിനുള്ളിൽ അകപ്പെട്ടു പോയിട്ടുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും ഈ പതിനേഴ് പേരിൽ മൂന്ന് പേരാണ് ഈ കെട്ടിടത്തിനുള്ളിൽ പെട്ടിട്ടുള്ളതെന്നാണ് വിവരം. അതേപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാം സുരക്ഷിതമായി രക്ഷപ്പെട്ടു എന്നുള്ളൊരു ആശ്വാസകരമായിട്ടുള്ള വാർത്ത കൂടി കൊടകരയിൽ നിന്ന് വരുന്നുണ്ട്. എന്തായാലും ഈ കെട്ടിടത്തിൽ കുടുങ്ങിപ്പോയിട്ടുള്ളവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഈ കെട്ടിട ഭാഗങ്ങളൊക്കെ പൊളിച്ചു നീക്കി ഇതിനുള്ളിൽ ആരൊക്കെയാണ് പെട്ടിരിക്കുന്നതെന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമങ്ങൾ ആരംഭിച്ചതായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ അല്പം മുമ്പ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയൊരു രക്ഷാപ്രവർത്തനം നാട്ടുകാരുടെയും അഗ്നിരക്ഷാ സേനയുടെയും ഒപ്പം തന്നെ പോലീസിന്റെ നേതൃത്വത്തിൽ കൊടകരയിൽ ആരംഭിച്ചിട്ടുണ്ട്. വീണ.
ശരി സാനു, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. വളരെ പെട്ടെന്ന് സാനുവിലേക്ക് തിരിച്ചു വരാം. മറ്റു വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കണ്ണൂർ ഏഴരക്കടപ്പുറത്ത് കടലിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി എന്നുള്ളതാണ് വളരെ സങ്കടമുള്ള വാർത്തയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മഴക്കാലത്ത് ഈ കടലിനെ ഒന്നും നമ്മൾ അധികം വിശ്വസിക്കേണ്ട. കാരണം നമുക്ക് അറിയാൻ കഴിയില്ല, കള്ളക്കടൽ പ്രതിഭാസമൊക്കെ ഉള്ളതാണ്. വലിയ തോതിൽ തിരമാല അടിക്കാനുള്ള സാധ്യത, കാരണം കാറ്റിന്റെ ശക്തി വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ഘട്ടങ്ങളിൽ ജലാശയങ്ങളുടെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ അത് ഏത് തരത്തിലുള്ളതും ആയിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, ശ്രദ്ധിക്കുക.